നമ്മൾ ഒരാളെ സ്നേഹിക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ അത് ആണാണെ പെണ്ണെ ആണെങ്കിലും പെണ്ണാണെ ആണിനെ ആണെങ്കിലും തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ തിരഞ്ഞെടുക്കുന്നത് നമ്മൾ ഒരു ഭയങ്കര ഒരു സ്നേഹമൊക്കെ ആണെന്ന് വിചാരിച്ച് ഒരു ജീവിതകാലം മൊത്തം നമുക്ക് സ്നേഹിക്കാനൊക്കെ ഉള്ള ആളാണ്, അയാൾ ഓക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ, അയാൾ പെർഫെക്റ്റ് ആണ് നമ്മുടെ ജീവിതത്തിൽ, അല്ലെ ട്വിൻ ഫ്ലെയിം ആണെന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരാളെ അത് കുറച്ചുകൂടെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കണം. നമുക്ക് ജീവിതകാലം ഒരു 10-20 വർഷം കഴിഞ്ഞാലും ഇപ്പോൾ ഈ കാണുന്ന അതേ കുട്ടിത്തത്തോടെ തന്നെ നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുമോന്ന്. അതിൻ്റെ മെയിനായിട്ടുള്ള ഉദാഹരണം ഒരു ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഈ ആളുടെ എത്ര പ്രായമായി കഴിഞ്ഞാലും ഇപ്പം നിങ്ങൾ കാണുന്ന ആ ഒരാളുടെ വ്യക്തിക്ക് അതേ രൂപം തന്നെ എത്ര വയസ്സിലും അയാൾ തൊലി ചുളുങ്ങി അയാൾ 60-ാം വയസ്സിലും 70-ാം വയസ്സിലും അയാൾക്ക് ഇതേ രീതിയിൽ ഈ രൂപം തന്നെ അയാൾ നിങ്ങൾക്ക് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ നിങ്ങൾക്ക് ജീവിതകാലം മൊത്തം സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ. അതാണ് റിയാലിറ്റി. അപ്പം നമ്മളല്ലാതെ ഇപ്പം ഈ കാണുന്ന സൗന്ദര്യത്തെ നിങ്ങൾ സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ ഇപ്പം കാണുന്ന ലെവൽ എങ്ങനെയാണോ നിങ്ങൾ അത് നിങ്ങളുടെ ജീവിതാവസാനം നിങ്ങൾ എന്ന് ജീവൻ തീരുന്നു അന്ന് വരെയും, അല്ലെങ്കിൽ രണ്ടുപേരിൽ ഒരാൾ എന്ന് തീരുന്നു അന്ന് വരെയും അയാളിൽ ആ ഒരു യൗവനവും ആ ഒരു തേജസ്സും നിങ്ങൾക്ക് കാണാൻ പറ്റും അങ്ങനെ ഒരാളാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, അയാളെ അങ്ങനെ ആ 10ഓ 20ഓ 30ഓ വർഷം കഴിഞ്ഞാൽ അല്ലെങ്കിൽ 40ഓ 50ഓ വർഷം കഴിഞ്ഞാലും ഇപ്പോൾ ഈ കാണുന്ന അതേ സ്റ്റേജ് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ, ഈ ചുറുചുറുക്കോടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നുള്ള ഒറ്റ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. നിങ്ങൾ ഓക്കെ ആയിരിക്കും. ട്വിൻ ഫ്ലെയിമിനെ തന്നെ തിരഞ്ഞെടുക്കാനും പറ്റും നിങ്ങൾക്ക്.